ഏവരെയും അമ്പരിപ്പിക്കുന്ന റോഡ് നിർമ്മാണ രീതികൾ. നമ്മുടെ നാട്ടിലൊക്കെ റോഡ് പണി ആഴ്ചകൾ മുതൽ മാസങ്ങൾ വരെ നീണ്ടു നിൽക്കും, അല്ലേ? എന്നാൽ റോഡ് പണി വളരെ വേഗത്തിൽ പൂർത്തിയാക്കുന്ന പലതരം മെഷീനുകളും സാങ്കേതിക വിദ്യകളുമുണ്ട്. അവയിൽ ചിലതാണ് ഇന്ന് നമ്മൾ ടോപ്പ് ടെൻ മലയാളത്തിൽ കാണാൻ പോകുന്നത്. Number ten, E T I roller barrier. റോഡരികിൽ നമ്മൾ പലതരത്തിലുള്ള ബാരിയറുകൾ കാണാറുണ്ട്, അല്ലേ? അതുപോലെ തന്നെ വലിയ വളവുകളിലും മലയോര പ്രദേശങ്ങളിലും നിയന്ത്രണം തെറ്റി വണ്ടി താഴേക്ക് വീഴാതിരിക്കാൻ ഇത്തരത്തിലുള്ള ബാരിയറുകൾ നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ വണ്ടി ഒരുപക്ഷെ താഴേക്ക് വീഴില്ലെങ്കിലും ഈ ബാരിയറുകളിൽ വണ്ടി ഇടിച്ച് വലിയ അപകടങ്ങൾ ഉണ്ടാവാറുണ്ട്. പൊതുവെ ഇവ നിർമ്മിക്കുന്നത് ഇരുമ്പ്, തകരം തുടങ്ങിയവ ഉപയോഗിച്ചാണ്. ഇതിനൊരു പരിഹാരമാണ് സൗത്ത് കൊറിയക്കാർ കണ്ടുപിടിച്ച ഈ ഒരു E T I roller barrier. ഒറ്റ നോട്ടത്തിൽ ഇത് കണ്ടാൽ കുറച്ച് റബ്ബറിന്റെ പാത്രങ്ങൾ നിരത്തി വെച്ച പോലെയാണ് തോന്നുക. ഇതിൽ വിനൈൽ അസറ്റേറ്റ് എന്ന വസ്തു ഉപയോഗിച്ചാണ് ഇവ നിർമ്മിച്ചിരിക്കുന്നത്. വണ്ടി നൂറ് കിലോമീറ്റർ സ്പീഡിൽ പോലും വന്നിടിച്ചാൽ അധികം അപകടങ്ങളില്ലാതെ രക്ഷപ്പെടുമെന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. കൊറിയയിലാണിത് കണ്ടുപിടിച്ചതെങ്കിലും ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഇപ്പോൾ ഈ ടെക്നോളജി ഉപയോഗിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലും ഇത് വന്നാൽ കൊള്ളാം, അല്ലേ? Number nine, tiger stone paving machine. നമ്മുടെ നാട്ടിൽ ചില സ്ഥലങ്ങളിൽ റോഡ് ടാർ ചെയ്യുന്നതിന് പകരം ടൈലുകൾ വിരിക്കുന്നത് കണ്ടിട്ടില്ലേ? ടാർ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ബലവും കൂടുതൽ കാലം നിലനിൽക്കുമെന്നതുകൊണ്ടാണ് ഇങ്ങനെ ടൈൽ വിരിക്കുന്നത്. എന്നാൽ നമ്മുടെ നാട്ടിലൊക്കെ മനുഷ്യർ തന്നെയാണിത് വിരിക്കുന്നത്, അല്ലേ? ഇതിനൊരുപാട് സമയവും അധ്വാനവും ആവശ്യമാണ്. ഇതുപോലെയുള്ള ടൈലുകൾ വളരെ പെട്ടെന്ന് മനോഹരമായി വിരിക്കാൻ കഴിയുന്ന ഒരു മെഷീനാണ് ഇനി നമ്മൾ കാണുന്നത്. ടൈഗർ സ്റ്റോൺ പേവിംഗ് മെഷീൻ എന്നാണ് ഇതിന്റെ പേര്. കൃത്യമായി ഈ യന്ത്രത്തിൽ കല്ലുകൾ അടുക്കി വെക്കുന്നു. മെഷീൻ പിന്നോട്ട് നീങ്ങുന്നതനുസരിച്ച് റോഡിൽ മനോഹരമായ കല്ലുകൾ വിരിക്കുന്നു. കാണുമ്പോൾ തന്നെ എത്ര നീറ്റായിട്ടാണ് ഈ മെഷീൻ പണിയെടുക്കുന്നത്. ഏഴ് മീറ്റർ വീതിയിൽ വരെ ഈ മെഷീനിന് ടൈൽ വിരിക്കാൻ സാധിക്കും. ഇത് ഈക്കോ ഫ്രണ്ട്ലി ആണെന്നും പറയാം. പൂർണ്ണമായും ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന ഈ മെഷീൻ കാരണം യാതൊരുവിധ പൊല്യൂഷനും ഉണ്ടാകുന്നില്ല. Number eight, soil stabiliser. Road പണി എവിടെയെങ്കിലും നടക്കുന്നുണ്ടെങ്കിൽ പിന്നെ ആ വഴിക്ക് പോകാനേ പറ്റില്ല, അല്ലേ? തീരുന്നത് വരെ അത്രയും പൊടിയായിരിക്കും. ഈ ഒരു പ്രശ്നത്തിനു വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്നതാണ് സോയിൽ സ്റ്റെബിലൈസർ. ചില രാസവസ്തുക്കൾ ചേർത്തുണ്ടാക്കുന്ന ഒരു മിശ്രിതമാണിത്. ഇത് മണ്ണിൽ കലർത്തുന്നു. ഭൂമിക്ക് ദോഷകരമാകാത്ത ഇത് മണ്ണിൽ ചേർന്ന് മണ്ണ് പൊടിയുന്നത് തടയുന്നു. ഒരിക്കൽ മിശ്രിതം ചേർത്ത് കഴിഞ്ഞാൽ കുറെ കാലത്തേക്ക് പിന്നീട് പൊടി ശല്യമുണ്ടാകില്ല. പാറയും മറ്റും പൊടിച്ചുണ്ടാക്കുന്ന റോഡുകളിൽ ഈ മിശ്രിതം സൈഡിലൊഴിച്ചാൽ അവ പൊടിഞ്ഞ് താഴേക്ക് വീഴുന്നതും ഒഴിവാക്കാൻ സാധിക്കും. കാൽസ്യം കണ്ടന്റ് കൂടുതലായിട്ടുള്ള പദാർത്ഥങ്ങളാണ് പൊതുവെ സോയിൽ സ്റ്റെബിലൈസറായി ഉപയോഗിക്കുന്നത്. റോഡ് പണികളിൽ മാത്രമല്ലാട്ടോ ഇതിന്റെ ഉപയോഗം വരുന്നത്. വലിയ കെട്ടിടങ്ങളും മറ്റും പണിയുമ്പോൾ അതിന്റെ ബേസ് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ രീതി ഉപയോഗിക്കാറുണ്ട്.
Number seven, chip fill. നമ്മുടെ കേരളത്തിലെ റോഡുകളിൽ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം കുണ്ടും കുഴിയുമാണ്. ഇനി ചെറിയ കുഴികളാണെങ്കിൽ തന്നെ അത് അടയ്ക്കാൻ ഒരുപാട് സമയമെടുക്കും. ഒപ്പം തന്നെ ഇത്തരത്തിലുള്ള പണി നടക്കുമ്പോൾ അത് ട്രാഫിക്കിനെയും ബാധിക്കും. അത്തരം സന്ദർഭങ്ങളിൽ വളരെ എളുപ്പത്തിൽ കുഴി അടയ്ക്കാൻ നമുക്ക് ചിപ്പ് ഫിൽ ഉപയോഗിക്കാം. ഇരുപത്തിയഞ്ച് സെന്റിമീറ്ററിൽ താഴെ വരുന്ന ചെറിയ കുഴികൾ അടയ്ക്കാൻ ഇത് വളരെ നല്ല ഒരു ഓപ്ഷനാണ്. പ്ലാസ്റ്റിക് കൊണ്ടുണ്ടാക്കിയിരിക്കുന്ന ചെറിയ തരികളാണിത്. ചെറിയ കുഴികളിൽ ഇവ നിറച്ച് ചൂടാക്കിയാൽ മിനിറ്റുകൾക്കുള്ളിൽ കുഴിയടയും. ഇത് ചെയ്യാൻ അധികം സമയമെടുക്കില്ല. അതിനാൽ ട്രാഫിക്കിന് ഇതൊട്ടും തന്നെ ബാധിക്കില്ല. മാത്രമല്ല താരതമ്യ ചെലവും കുറവാണ്. അതുമാത്രമല്ല നിലവിലുണ്ടായിരിക്കുന്ന ചിപ്പ് ഫിൽ ഇട്ട് നിറച്ചാൽ പിന്നീട് വലുതാവുകയുമില്ല. ടാർ ചെയ്ത് കുഴിയടയ്ക്കുന്നതിനേക്കാൾ വളരെ ഈടും ഇത് നൽകുന്നു. നമ്മുടെ നാട്ടിലൊക്കെ ശരിക്കും ട്രൈ ചെയ്യേണ്ട ഒരു സാധനമാണ് ചിപ്പ് ഫിൽ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമന്റ് ബോക്സിൽ പറയുക. Number six, heated asphalt. നമ്മുടെ നാട്ടിൽ താരതമ്യേന മഞ്ഞ് വീഴ്ചയും അതുമൂലമുണ്ടാകുന്ന ഗതാഗത പ്രശ്നങ്ങളുമൊക്കെ കുറവാണ്. എന്നാൽ വിദേശ രാജ്യങ്ങളിൽ അങ്ങനെയല്ല. കനത്ത മഞ്ഞ് വീഴ്ചയിൽ വീടുകളും റോഡുകളും വണ്ടികളുമെല്ലാം മഞ്ഞ് മൂടി ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകാറുണ്ട്. ഇത്തരത്തിൽ റോഡുകളിൽ മഞ്ഞ് വീഴ്ച വരുമ്പോൾ ഗതാഗത പ്രശ്നം ഒഴിവാക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു രീതിയാണ് ഹീറ്റഡ് ആസ്ഫോൾട്ട്. റോഡ് ടാർ ചെയ്യുമ്പോൾ അതിന് ഒരു ലെയറായി കമ്പികൾ നൽകുന്നു. അത് വൈദ്യുതിയുമായി ബന്ധിച്ചിട്ടുണ്ടാകും. നല്ല മഞ്ഞ് വീഴ്ചയുണ്ടാകുമ്പോൾ ഈ കമ്പികൾ വൈദ്യുതി കടത്തിവിട്ട് ചൂടാക്കുന്നു. അങ്ങനെ പെട്ടെന്ന് മഞ്ഞുരുകി പോവുകയും ചെയ്യുന്നു. റോഡുകളിൽ മാത്രമല്ല ചെയ്യുന്നത്, ചില ആളുകൾ വീടുകളിൽ മുറ്റത്തും മറ്റും ചെയ്യാറുണ്ട്. എന്തായാലും ഈ ടെക്നിക്ക് കൊള്ളാമല്ലേ? പക്ഷേ ഈ ഒരു ടെക്നിക്കിൽ നേരിടുന്ന മറ്റൊരു പ്രശ്നം മെയിന്റനൻസ് പണിയാണ്. എന്തെങ്കിലും കാരണവശാൽ ഈ കമ്പികൾക്ക് കേടുപാടുകൾ സംഭവിച്ചാൽ അത് പുറത്തെടുത്ത് ശരിയാക്കുന്നത് കുറച്ച് പണിയാണ്. Number five, gold series six shooter. നമ്മുടെ റോഡരികിലും മറ്റും മാൻഹോളുകൾ ഉണ്ടാകാറുണ്ട്. വിദേശ രാജ്യങ്ങളിൽ ഇന്ന് ഒരുമാതിരിപ്പെട്ട എല്ലാ മാൻഹോളുകളും നിർമ്മിക്കുന്നത് ഈ മെഷീൻ ഉപയോഗിച്ചാണ്. മുൻകാലങ്ങളിൽ മാൻഹോൾ നിർമ്മാണവും അതിന്റെ ശുചീകരണവും വളരെ അപകടം പിടിച്ചതായിരുന്നു. മനുഷ്യരുടെ ദിവസങ്ങളോളമുള്ള അധ്വാനം അതിനാവശ്യമായിരുന്നു. എന്നാൽ ഈ ഒരു മെഷീൻ ഉപയോഗിച്ച് ഒരു മണിക്കൂറിൽ താഴെ സമയം കൊണ്ട് ഒരു മാൻഹോൾ നിർമ്മിക്കാനാകും. മുപ്പത്തിയഞ്ച് മുതൽ അൻപത് സെന്റിമീറ്റർ വരെ ആഴത്തിൽ ഇതിന് കുഴിക്കാനാകും. ഇരുപത്തിയെട്ട് ഇഞ്ച് മുതൽ എഴുപത്തിരണ്ട് ഇഞ്ച് വ്യാസമുള്ള മാൻഹോളുകൾ ഇതുപയോഗിച്ചുണ്ടാക്കാൻ സാധിക്കും. ഇതിൽ ഏറ്റവും വലിയ പ്രത്യേകത കുഴിയെടുക്കുമ്പോൾ വളരെ കുറച്ച് വേസ്റ്റ് മാത്രമേ വരുന്നുള്ളൂ. ഇതിന് അല്പം വില കൂടുതലാണെങ്കിൽ പോലും മാൻഹോൾ നിർമ്മാതാക്കളുടെ പ്രിയപ്പെട്ട മെഷീനാണിത്. Number four, movable barrier system. റോഡിലൂടെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് തീരെ ഇഷ്ടമല്ലാത്ത ഒന്നായിരിക്കും ട്രാഫിക് ജാം. പല അത്യാവശ്യ ഘട്ടങ്ങളിലും ട്രാഫിക് ജാം മൂലം കൃത്യസമയത്ത് എത്താത്ത പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. ഇതിനൊരു പരിഹാരമായി ഉണ്ടാക്കിയിരിക്കുന്നതാണ് മൂവബിൾ ബാരിയർ സിസ്റ്റം. ഇതുപയോഗിച്ച് റോഡിന്റെ സൈഡിലുള്ള ഡിവൈഡർ അല്ലെങ്കിൽ ബാരിയർ നിമിഷ നേരം കൊണ്ട് മാറ്റാൻ സാധിക്കും. അതുപോലെ തന്നെ ഓരോ സാഹചര്യങ്ങളനുസരിച്ച് വ്യത്യസ്ത ദിശയിലേക്ക് മാറ്റി സ്ഥാപിക്കാനും കഴിയും. നാനൂറ്റി അൻപത് കിലോഗ്രാം ഭാരം വരെ ഒരേ സമയം മാറ്റി സ്ഥാപിക്കാൻ ഇതിലൂടെ കഴിയും. അതായത് ഒന്നേ ദശാംശം ഏഴ് മുതൽ രണ്ടേ ദശാംശം ഏഴ് മീറ്റർ വരെ ഒരേ സമയം മാറ്റാം. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇത് പ്രവർത്തിപ്പിക്കുമ്പോൾ മറ്റ് വാഹനങ്ങൾക്ക് തടസ്സമില്ലാതെ കടന്നുപോകാൻ കഴിയുമെന്നതാണ്.
Number three, road drones. പലതരം ആവശ്യങ്ങൾക്കായി നമ്മൾ ഇന്ന് ഡ്രോണുകൾ ഉപയോഗിക്കാറുണ്ട് അല്ലേ? അതിൽ ഫോട്ടോ എടുക്കുന്നത് മുതൽ ഓൺലൈൻ ഡെലിവറി വരെ ഉൾപ്പെടും. ഈ അടുത്ത കാലത്താണ് ഡ്രോണുകൾ റോഡ് നിർമ്മാണത്തിനും ഉപയോഗിച്ചു തുടങ്ങിയത്. ഈ ഡ്രോണുകളിൽ പ്രത്യേകതരം ക്യാമറകളും സെൻസറുകളും ഘടിപ്പിച്ചിട്ടുണ്ട്. വലിയ ഹൈവേകളിലും മറ്റും അടിയന്തരമായി ചെയ്തു തീർക്കേണ്ട ചെറിയ അറ്റകുറ്റപ്പണികൾക്കായാണ് ഇവ പൊതുവായി ഉപയോഗിക്കുന്നത്. ഇതിൽ ഘടിപ്പിച്ചിരിക്കുന്ന ഉപകരണങ്ങളുടെ സഹായത്തോടെ എവിടെയാണ് മെയിന്റനൻസ് വർക്ക് ആവശ്യം വരുന്നതെന്ന് കണ്ടുപിടിക്കുന്നു. പിന്നീട് ഡ്രോണ് അവിടെ പറന്നിറങ്ങി ചെറിയ ഹോളുകളും മറ്റും അടയ്ക്കുന്നു. മെയിന്റനൻസ് പണികൾക്ക് വേണ്ടിയിട്ട് എത്തിച്ചേരാൻ ബുദ്ധിമുട്ടുള്ള കുന്നിൻ പ്രദേശങ്ങളിലും മറ്റും ഈ ടെക്നോളജി വളരെ ഫലപ്രദമായാണ് ഉപയോഗിക്കുന്നത്. ടെക്നോളജിയുടെ വളർച്ച എന്തായാലും റോഡ് നിർമ്മാണത്തിലും വളരെ ഉപകാരപ്പെടുന്നുണ്ട് അല്ലേ? Number two, intelligent speed bumps. സാധാരണ നമ്മൾ കണ്ടുവരുന്ന സ്പീഡ് ബംപ്സിന് ഒരു പ്രശ്നമുണ്ട്. നമ്മളിപ്പോൾ വണ്ടി സ്ലോ ആക്കിയാണ് അതിലൂടെ കടന്നു പോകുന്നതെങ്കിലും അമിതഭാരവും സ്ട്രെസ്സും വണ്ടിക്ക് അനുഭവപ്പെടാറുണ്ട്. ഇതിനൊരു പരിഹാരമാണ് ഇന്റലിജന്റ് സ്പീഡ് ബംപ്സ്. നിയമങ്ങൾ ലംഘിച്ചാലോ അതിവേഗത്തിൽ വാഹനങ്ങൾ പോയാലോ മാത്രമേ ഇതിൽ വണ്ടികൾക്ക് പ്രശ്നമുണ്ടാവുകയുള്ളൂ. ഇന്റലിജന്റ് സ്പീഡ് ബംപ്സ് നിർമ്മിച്ചിരിക്കുന്ന രീതിയാണ് ഇതിന് കാരണം. ഇത്തരം സ്പീഡ് ബംപ്സിനുള്ളിൽ ഒരുതരം ലിക്വിഡാണ് നിറച്ചിരിക്കുന്നത്. പ്രഷറുമായി റിയാക്ട് ചെയ്യുന്നതാണ് ഈ ലിക്വിഡ്. വാഹനങ്ങൾ വേഗം കുറച്ച് പോകുമ്പോൾ അധികം പ്രഷർ വരാത്തത് കാരണം ഒരു കുഴപ്പവുമില്ലാതെ കടന്നുപോകും. എന്നാൽ ഹൈ സ്പീഡിൽ വന്നാൽ പ്രഷർ കൂടുകയും അതിനുള്ളിൽ ലിക്വിഡ് സോളിഡായിട്ട് മാറുകയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ വാഹനം ഉയർന്നു പൊങ്ങാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒരു തവണ അങ്ങനെ സംഭവിച്ചിട്ടുള്ളവർക്ക് പിന്നീട് ഒരിക്കലും പോവാൻ തോന്നുകയുമില്ല. എന്തായാലും സംഗതി കൊള്ളാം അല്ലേ? Number one, Tesmec one one five zero X H D rock hog. നമ്മുടെ നാട്ടിലെ പുതിയ ഹൈവേകളൊക്കെ വരുമ്പോൾ പഴയ റോഡുകൾ പൊളിച്ചു മാറ്റി പുതിയവ നിർമ്മിക്കേണ്ടതായിട്ട് വരാറുണ്ട്. ഇതിനൊരുപാട് സമയവും അതുപോലെ തന്നെ പണച്ചെലവും വരുന്നുണ്ട്. ഇതിനുള്ള ഒരു സൊല്യൂഷനാണ് ടെസ്മെക്. ഒരുപാട് യന്ത്രങ്ങൾക്കും ഉപകരണങ്ങൾക്കും പകരം ദാ ഇവൻ ഒരൊറ്റ ഒരുത്തൻ മതി. മുള്ളുകൾ പോലെ വളരെ കൂർത്ത ഡ്രം ഉപയോഗിച്ചാണ് ഈ മെഷീൻ റോഡ് പൊളിക്കുന്നത്. ഇതിന്റെ ഡ്രമ്മിന് മുന്നൂറ്റി ഇരുപത് സെന്റിമീറ്റർ നീളം വരുന്നുണ്ട്. വിദേശ രാജ്യങ്ങളിൽ വലിയ കൺസ്ട്രക്ഷൻ വർക്കുകളെല്ലാം നടക്കുന്നിടത്ത് ടെസ്മെക് ഉപയോഗിച്ചു വരുന്നു. പണി എളുപ്പമാകുന്നതിനോടൊപ്പം തന്നെ ഇത് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു മെഷീൻ തന്നെയാണ്. ഏകദേശം പതിനാല് ലക്ഷം രൂപയാണ് ഇതിന്റെ വില വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിൽ വളരെ അപൂർവമായിട്ട് മാത്രമേ ഇത്തരം മെഷീനുകൾ ഉപയോഗിക്കാറുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് നമ്മുടെ നാട്ടിൽ എന്തായാലും കൊണ്ടുവരണമെന്ന് തോന്നുന്ന ടെക്നോളജി ഏതാണ്? അത് കമന്റ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.